മഹാശിവരാത്രി ആഘോഷങ്ങൾ അനുബന്ധിച്ച് തൊടുപുഴ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് കാവടി ഘോഷയാത്ര പുറപ്പെട്ടു. മഹാപ്രസാദ ഊട്ട്, ഭസ്മ കാവടി ഘോഷയാത്ര, ആധ്യാത്മിക പ്രഭാഷണം തുടങ്ങി നിരവധി പരിപാടികളാണ് നടന്നത്.
കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷങ്ങൾ നടന്നു. ഇരുപത്തിയഞ്ചിന് എട്ട് മണിക്ക് കാവടി നിറയ്ക്കൽ ചടങ്ങും കാവടി പൂജയും ക്ഷേത്രത്തിൽ നടന്നു. തുടർന്ന് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് കാവടി പുറപ്പെട്ടു. മഹാശിവരാത്രി ദിവസം രാവിലെ എട്ട് മുപ്പതിന് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര ആരംഭിച്ചു. ആട്ടക്കാവടികളും പാണ്ടിമേളവും പഞ്ചാരിമേളവും ഘോഷയാത്രയിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ കാവടി അഭിഷേക ചടങ്ങുകൾ നടന്നു. പന്ത്രണ്ട് മണിക്ക് ഗൗരീശങ്കര ഊട്ടുപുരയിൽ മഹാപ്രസാദ ഊട്ടും ഉണ്ടായിരുന്നു. വൈകിട്ട് അഞ്ച് മണിക്ക് ക്ഷേത്രക്കടവിൽ ശ്രീ മൂകാംബിക സന്നിധിയിൽ നിന്ന് ഭസ്മക്കാവടി ഘോഷയാത്രയും പുറപ്പെട്ടു. വാദ്യകലാപ്രമാണി കാഞ്ഞിരമറ്റം ശ്രീകുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പ്രത്യേക പാണ്ടിമേളവും നടന്നു. വൈകിട്ട് ഭസ്മക്കാവടി അഭിഷേകവും വിശേഷ ദീപാരാധനയുമാണ് നടന്നത്. തുടർന്ന് വേദിയിൽ ആധ്യാത്മിക പ്രഭാഷണവും ഉണ്ടായിരുന്നു. ഭക്തിഗാന തരംഗിണിയും നടന്നു. രാത്രി പന്ത്രണ്ട് മുതലാണ് ശിവരാത്രി വിളക്ക് ആരംഭിച്ചത്. രാത്രി പന്ത്രണ്ട് മണി മുതലാണ് ക്ഷേത്രക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്.